വീട് വെച്ചവര്, കച്ചവടം തുടങ്ങിയവര്, പുതിയ വാഹനമെടുത്തവര്, വിവാഹം കഴിച്ചവര്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ആദ്യമായിട്ടൊരു സഹാബി കടന്നു വരികയാണ്. അള്ളാന്റെ നബിയേ, ഞാനൊരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് എന്തേ ചെയ്യേണ്ടത്? വീട് വെക്കാൻ തീരുമാനിച്ചവര് വസ്തുവുണ്ടോ എന്നല്ല നോക്കേണ്ടത്, എഞ്ചിനീയറെയല്ല തിരയേണ്ടത്, പണമുണ്ടോ എന്നല്ല നോക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആദ്യമായിട്ട് പറയുകയാണ്, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നീ ചെയ്യേണ്ടത് എന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, നീ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണേ. ഒന്നാമതായി ചെയ്യേണ്ട കാര്യം അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, നീ 2 റക്അത്ത് നമസ്കരിക്കണേ. നമസ്കരിച്ചു കഴിഞ്ഞിട്ട് നീ അള്ളാഹിനോട് പറയണമല്ലാ, ഞാൻ വീട് വെക്കാൻ പോകുകയാണ്, ഞാൻ വണ്ടി എടുക്കാൻ പോവുകയാണ്, ഞാൻ പെണ്ണ് കാണാൻ പോകുകയാണ്, ഞാൻ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. പടച്ചവനെ, ഇത് നല്ലതാണോ മോശമാണോ എനിക്കറിയില്ല അല്ലാ. അതുകൊണ്ട് റബ്ബേ, ഇത് ഖൈറാണെങ്കിൽ നീ നടത്തി തരണേ അല്ലാ. ഇതിലൂടെ നഷ്ടമാണെങ്കിൽ, ഇതിലൂടെ നാശമാണെങ്കിൽ, ഇതിലൂടെ കണ്ണുനീരാണെങ്കിൽ അല്ലാ, ഇത് നീ തട്ടി മാറ്റി തരണേ അല്ലാ എന്ന് നീ ആദ്യമായിട്ട് 2 റക്അത്ത് നിസ്കരിച്ച് ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യം എന്ത് ചെയ്യേണ്ടത്? 2 റക്അത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പറയണം, പടച്ചവനെ ഒരു വണ്ടി എടുക്കാൻ പോവാ, അള്ളാഹ് ഒരു വീട് പണിയാനുള്ള പ്ലാനൊക്കെ എടുക്കാൻ പോവാ, പടച്ചവനെ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുകയാ, ഇത് ലാഭമോ നഷ്ടമോ എനിക്കറിയില്ല അല്ലാ, നിനക്കറിയാം പടച്ചവനെ. നല്ലതാണെങ്കിൽ പോകുന്ന വഴികൾ മുഴുവനും നീ തുറന്നു തരണം, ഇത് മോശമാണെങ്കിൽ നീ അത് തടസ്സങ്ങൾ തന്നു മാറ്റിത്തരണം, ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇനി ചിന്തിച്ച് നോക്ക്, വീട് വെച്ചപ്പോ ബിസിനസ് തുടങ്ങിയപ്പോ നിസ്കരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കണ്ട, ആരുണ്ടാവൂല എന്നറിയാം. വെറുതെ എന്തിനാ നിങ്ങളെ ടെൻഷൻ ആക്കണേ? എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിച്ച എത്ര പേരുണ്ട്? 2 റക്അത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്ത എത്ര പേരുണ്ട്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. എല്ലാം പോയി, കഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു, കൊത്തുവാള എടുത്തിട്ട് വീട്ടിൽ വന്നിരിക്കുക. അപ്പോഴാ അല്ലാ അല്ലാ അല്ലാ. ബിസിനസ് തുടങ്ങിയപ്പോ നിനക്ക് ആരോടും ചോദിക്കണ്ട, പോയി ചാടിക്കേറി ലക്ഷങ്ങൾ അങ്ങോട്ട് പോയി. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ട് യത്തീംഖാനയിലായി. ഇപ്പൊ ഇരുന്നിട്ട് വിളിക്ക, പടച്ചോനെ അല്ലാ അല്ലാ അല്ലാ. ഇപ്പോഴാണോടാ മോനെ വിളിക്കണ്ടേ? എടാ പെട്ടല്ല, പെട്ട് കഴിയുമ്പോ എല്ലാരും വിളിക്കും.
ഫിർഔൻ വരെ വിളിച്ചല്ലോ.
ഫിർഔൻ വരെ വിളിച്ചല്ലോ.
പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഹത്താ ഇദാ അദറകഹുൽ ഗർഖു.
പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഹത്താ ഇദാ അദറകഹുൽ ഗർഖു.
ഫിർഔൻ പോലും മുങ്ങിച്ചാപ മൂസാ നബി പുറകെ നടന്നിട്ട് പറഞ്ഞു, അള്ളാഹെ കൊണ്ട് വിശ്വസിക്കടാ, ഞാനാ അല്ലാ, ഞാനാ അല്ലാ.
ഫിർഔൻ പോലും മുങ്ങിച്ചാ മൂസാ നബി പുറകെ നടന്നിട്ട് പറഞ്ഞു, അള്ളാഹെ കൊണ്ട് വിശ്വസിക്കടാ, ഞാനാ അല്ലാ.
ഫിർഔൻ അപ്പോഴും പറഞ്ഞു ഞാനാ അല്ലാ.
ഞാനാ അല്ലാ.
ആ ഫിർഔൻ അവസാനം വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാകാൻ സമയമായപ്പോ വിളിച്ചു അള്ളായെ, നീ മൂസ നീ പറഞ്ഞ എന്നെ ശരി.
ഫിർഔൻ അവസാനം വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാകാൻ സമയമായപ്പോ വിളിച്ചു അള്ളാഹെ, മൂസ നീ പറഞ്ഞ എന്നെ ശരി.
അപ്പൊ വിളിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ വിളിച്ചിട്ട് കാര്യമില്ല.
എല്ലാം നഷ്ടപ്പെട്ടു പോയതിനു ശേഷം കിടന്ന് നിലവിളിക്കുന്നതിനേക്കാളും നല്ലത് ആദ്യം വിളിക്കണം.
എല്ലാം നഷ്ടപ്പെട്ടു പോയതിനു ശേഷം കിടന്ന് നിലവിളിക്കുന്നതിനേക്കാളും നല്ലത് ആദ്യം വിളിക്കണം.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ.
അപ്പൊ ഇനിയെങ്കിലും നിന്റെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിനക്ക് ബർക്കത്ത് വേണോ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണോ, ഒന്നാമത്തെ കാര്യം 2 റക്അത്ത് നിസ്കരിക്ക്.
ഇനിയെങ്കിലും നിന്റെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിനക്ക് ബർക്കത്ത് വേണോ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണോ, ഒന്നാമത്തെ കാര്യം രണ്ട് റക്അത്ത് നിസ്കരിക്കുക.
പണ്ട് ഉപ്പമാര് പറയുമായിരുന്നു ഇത്.
ഉപ്പമാര് പറയുമായിരുന്നു ഇത്.
പണ്ടത്തെ പ്രായമുള്ള വാപ്പമാരങ്ങനായിരുന്നു.
പണ്ടത്തെ പ്രായമുള്ള വാപ്പമാരങ്ങനായിരുന്നു.
ഒരു 2 റക്അത്ത് നിസ്കാരമുണ്ടായിരുന്നു.
ഒരു 2 റക്അത്ത് നിസ്കാരമുണ്ടായിരുന്നു.
ഏതൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിച്ച് ദുആ ചെയ്തിറങ്ങുമ്പോ അതിൽ തടസ്സങ്ങൾ കണ്ടാ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് നേരെയല്ല.
ഏതൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിച്ച് ദുആ ചെയ്തിറങ്ങുമ്പോ അതിൽ തടസ്സങ്ങൾ കണ്ടാ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് നേരെയല്ല.
അള്ളാഹു എല്ലാ വഴികളും തുറന്നെന്നാൽ മനസ്സിലാക്കണം, ഇത് ഖൈറാണ്.
അള്ളാഹു എല്ലാ വഴികളും തുറന്നെന്നാൽ ഖൈറാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം 2 റക്അത്ത് നിസ്കരിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം 2 റക്അത്ത് നിസ്കരിക്കണമെന്ന് മുസ്തഫ
അപ്പൊ ചെയ്തില്ല എന്ന് ഉറപ്പായി.
എന്ന് ഉറപ്പായി.
ഒന്നാമത്തെ കാര്യം ചെയ്തില്ല.
ഒന്നാമത്തെ കാര്യം ചെയ്തില്ല.
ഇനി രണ്ടാമതായി ചെയ്യേണ്ട കാര്യമെന്താണ്?
ഇനി രണ്ടാമതായി ചെയ്യേണ്ട കാര്യമെന്താണ്?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്.
രണ്ടാമത്തെ കാര്യമെന്തെന്നറിയുമോ?
രണ്ടാമത്തെ കാര്യമെന്തെന്നറിയുമോ?
അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്.
അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്.
ആ 114 അധ്യായങ്ങളിൽ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയുമോ?
ആ 114 അധ്യായങ്ങളിൽ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയുമോ?
സൂറത്തു ശുഅറാ.
സൂറത്തു
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അവിടെ ഒരു സൂറത്തിന്റെ പേര് തന്നെ ശുഅറാ എന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയമുള്ള സഹോദരാ, പടച്ചവൻ നിനക്ക് ബർക്കത്ത് ചെയ്യണോ, അള്ളാഹു നിന്നെ സഹായിക്കണോ, ഈ ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് രക്ഷപ്പെടണമെന്നുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന് രണ്ടാമതായി പറയുകയാണ്, വ അംറുഹും ശൂറാ ബൈനഹും. രണ്ടാമത്തെ കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഏതെങ്കിലും ഒരു കാര്യം നീ ചെയ്യാൻ തീരുമാനിച്ചാ നിന്റെ ജീവിതത്തിൽ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? നീ അറിവുള്ളവരോട് ചോദിക്കണേ, നീ അറിവുള്ളവരോട് കൂടിയാലോചന നടത്തണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നീ കൂടിയാലോചന നടത്തണം. ഒരു കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് കച്ചവടം നടത്തി പരിചയമുള്ള നിന്റെ കുടുംബത്തിലെ പല കാരണവന്മാരുണ്ടല്ലോ, നിന്റെ ഉപ്പയുണ്ടല്ലോ, നിന്റെ കൂടപ്പിറപ്പുകളുണ്ടല്ലോ, അവരോട് നീ അതിനെക്കുറിച്ച് ചോദിക്കണേ, അറിവുള്ളവരോട് നീ ചോദിക്കണേ, ഒരു മടിയും നീ കാണിക്കരുത്. ഇങ്ങനെ ചോദിക്കണമെന്ന് പഠിപ്പിച്ചു തന്നതാരെന്നറിയുമോ?
നിങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല. അതാ മനുഷ്യനെന്ന് പറയുന്ന എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ അല്ലാഹു മലക്കുകളോട് ചോദിക്കുകയാണ്, ഇത് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നീ ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അള്ളാന്റെ ഖുർആനാ പറയുന്നത്. അള്ളാഹു മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ അള്ളാഹു കോടാനികോടി മലക്കുകളെ വിളിക്കുകയാണ്, കോടാനികോടി മലക്കുകളെ വിളിക്കുകയാ. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്ന മലക്കുകള്, മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഞാൻ സൃഷ്ടിക്കാൻ പോകുകയാ. നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ നീ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം അറിവുള്ളവരോട് നീ ചർച്ച ചെയ്യണം, മുശാവറ നടത്തണം. നിന്റെ കുടുംബത്തിൽ പലരുമുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് അറിവുള്ളവരോട് നീ ചോദിക്കണം. ഇനി അറിവില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അല്ലാഹു മലക്കുകളെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ പോകുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താ? അള്ളാഹ്ക്ക് വല്ല കാര്യമുണ്ടോ ചോദിക്കണ്ടേ? ഈ മലക്കുകളെ സൃഷ്ടിച്ചത് അള്ളയല്ലേ, പിന്നെന്തിനാ അള്ളാഹു മലക്കുകളോട് അഭിപ്രായം ചോദിച്ചു? അള്ളാഹു എന്തിനാ മലക്കുകളോട് ചോദിച്ചത്? മലക്കുകൾ പോലും പറഞ്ഞത് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ആ മലക്കുകൾ പോലും അള്ളാഹുവിനോട് പറഞ്ഞത് വേണ്ട, ഇനി അഅലമു മാ ലാ തഅലമൂൻ, അള്ളാഹ് പറഞ്ഞത് നിങ്ങൾക്ക് അറിയില്ല എന്നാ പറഞ്ഞേ. ആ മലക്കുകൾ പോലും അള്ളാഹിനോട് പറഞ്ഞത് എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കണ്ട. എന്നിട്ടും അള്ളാഹ് പറഞ്ഞു നിങ്ങൾക്കറിയാത്ത പലതും എനിക്കറിയാം. എന്റെ പ്രിയമുള്ളവരെ, അപ്പോ നീ ഒരു വിഷയം ചെയ്യാൻ തീരുമാനിച്ചാൽ നീ മുശാവറ ചെയ്യണമെന്ന് പഠിപ്പിച്ചു തന്നത് അള്ളാഹു തന്നെയാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ അങ്ങനല്ല, ഒരുത്തനോടും ചോദിക്കത്തില്ല. കാരണം ഈഗോ, ചോദിച്ചു പോയാലോ ഓന്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ ഇതൊക്കെ എങ്ങനെ ചോദിക്കാനാ? അറിവുള്ളവനോട് ആരോടും ഞാനും നിങ്ങളും ചോദിക്കാറില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്കിൽ ഖുർആൻ പറഞ്ഞത് ചോദിക്കണമെന്ന ആരെ അറിവുള്ളവരോട് നിങ്ങൾ ചോദിക്കണം. ഏതൊരു കാര്യമാണെങ്കിലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് അഭിപ്രായം ചോദിച്ച എത്രയോ ചരിത്രങ്ങൾ കാണാം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. യുദ്ധത്തിന്റെ വേളയിൽ ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകുമ്പോ സ്വഹാബത്തിന്റെ അഭിപ്രായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ഉഹദിന്റെ രണാങ്കണത്തിൽ ഹന്തക്കിൽ പോകുമ്പോ സ്വഹാബത്തിന്റെ അഭിപ്രായം ചോദിച്ചു. അല്ലാതെ സ്വന്തം തീരുമാനമല്ല മുത്തുനബി എടുത്തത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ സമയങ്ങളിൽ സ്വഹാബത്തിന്റെ അഭിപ്രായം ചോദിച്ചതായി ചരിത്രങ്ങൾ പഠിപ്പിച്ചിരുന്നു. അപ്പൊ അള്ളാഹിക്ക് ചോദിക്കാം, മുത്തുനബിക്ക് ചോദിക്കാം, പക്ഷെ സിറാജിന് പറ്റൂല, നിനക്ക് പറ്റൂല. അതുകൊണ്ടാ കടന്ന് അനുഭവിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ആരാ ആരോടാ അഭിപ്രായം ചോദിച്ചേ?
കച്ചവടം തുടങ്ങുമ്പോ ആരോട് ചോദിച്ചു? കച്ചവടം ചെയ്ത് പരിചയമുള്ള ഏത് നിന്റെ കുടുംബത്തിലെ ഏത് കാരണവനോട് ചോദിച്ചു? ആരോടും ചോദിക്കുന്നൊന്നുമില്ല. പടച്ചവനെ സ്വന്തം കാര്യം സ്വന്താപ്പാ. അത് പെണ്ണ് കെട്ടുന്ന കാര്യമാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ആരോടും ചോദിക്കാറില്ല. എന്ത് ചോദിക്കാനായില്ലേ? പണ്ടൊക്കെയാണെങ്കിൽ സ്കൂള് വിട്ട് പെണ്ണുങ്ങൾ വീട്ടിൽ വന്നപ്പോ വാപ്പ പറഞ്ഞു, മോളെ ഈ ഇരിക്കുന്നതാണ് പുതിയ ആപ്പള, നിന്റെ കല്യാണം ഉറപ്പിച്ചോട്ടോ, അസ്സലാമു അലൈക്കും കഴിഞ്ഞു. ഇന്ന് സ്കൂള് വിട്ട് വീട്ടിൽ വന്നിട്ട് മക്കൾ വാപ്പാനോട് പറയും, ഞാൻ ഒരുത്തനെ നോക്കി വെച്ചിട്ടുണ്ട്, കെട്ടിച്ചു തന്നേക്കണം. വാപ്പായ്ക്ക് പണിയൊന്നും ഇല്ലല്ലോ. ഇന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെങ്കൊച്ച് വീട്ടിൽ വന്നിട്ട് പറയും, ഞാൻ തന്നെ നോക്കി വെച്ചിട്ടുണ്ട്, വാപ്പ കെട്ടിച്ചു തന്നാ മതി, തന്നില്ലെങ്കിൽ ഞാൻ പൊക്കോളാം. ഇതാ അവസ്ഥ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, പെങ്ങളെ വീട് വെക്കുന്നതിന് മുമ്പ് അറിവുള്ളവരോട് ചോദിക്കണം വീട് വെക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. വീട് വെക്കുന്ന വിഷയം ചുമ്മാ പോയി വീട് വെച്ചിട്ട് കടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. വീടെന്ന് പറയുന്നത് നിസ്സാരമല്ല. വീടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചില കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇടി, ഇടിയോടെ ഇടി. സ്വന്തം ഇഷ്ടപ്രകാരം എഞ്ചിനീയർ വരും, നല്ലൊരു പ്ലാനൊക്കെ വരച്ചു വീടങ്ങിട്ട് വെക്കും. പാലുകാച്ചിന്റെ അന്നാ ഉസ്താദ് വരുന്നത്. പാലുകാച്ചിന്റെ അന്ന് വന്നിട്ട് ഉസ്താദ്മാര് പറയും, അത് ഇടിക്ക് ഇത് ഇടിക്ക്, എന്ത് കാര്യവും കന്നിമൂല ശരിയല്ല, അതുകൊണ്ട് ഇടിക്കണം. ഇതാ പലരും വാതില് കിഴക്കോട്ടായി പോയി പടിഞ്ഞാറോട്ടായിരുന്നു വാതിലിരിക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇടിയോടെ ഇടി നടക്കുന്ന അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞങ്ങളടുത്ത് എനിക്കെപ്പോഴും ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും എൻ്റെ അടുത്ത് കൂടുതലും വന്ന് ഉസ്താദ് വീടിന്റെ കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് ഉസ്താദ് ദുആ ചെയ്യണം. കന്നിമൂലക്കല്ല, നിന്റെ തലയ്ക്കാണ് മൂലയ്ക്ക് കുഴപ്പമിരിക്കുന്നത്. വീടിന്റെ കന്നിമൂലയും ഇസ്ലാമിലൊക്കെ നിങ്ങൾ ചിന്തിക്കുക സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ വീട് വെക്കുമ്പോൾ ആ വീടിന് വേണ്ടതൊന്നും നമ്മുടെ വീട്ടിൽ കാണത്തില്ല. ഒരാൾ വീട് വെക്കുന്ന സമയത്ത് പ്ലാനൊക്കെ വരയ്ക്കും, മനോഹരമായ പ്ലാൻ, 2 നില വീടൊക്കെ പണിയും. എടാ ചങ്ങാതി, വീട് വെച്ചാൽ അതിനകത്ത് കയറി കിടന്നാൽ സമാധാനം കിട്ടണം. സമാധാനം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ വീടല്ലത്, നരകവാ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് വീട്ടിൽ സമാധാനം കിട്ടുമെന്നാ വീട്. അതുകൊണ്ടാണല്ലോ എത്ര യാത്ര പോയാലും അവസാനം പറയുന്നത് പടച്ചവനൊന്ന് വീട്ടിൽ ചെന്നാ മതിയായിരുന്നു. നീ ഉംറയ്ക്ക് പോയാലും ഹജ്ജിന് പോയാലും കറങ്ങാൻ പോയാലും എവിടെ പോയാലും അവസാനം നീ പറയണ വാക്കെന്താ? വീട്ടിൽ നിന്നെത്തിയാ മതിയായിരുന്നു, സമാധാനമായേനെ. അപ്പൊ വീട് സമാധാനം തരുന്ന ഇടമാ. പക്ഷെ നിന്റെ വീട്ടിൽ സമാധാനമില്ലല്ലോ. എന്തേ അതിന്റെ കാരണം? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീട് വെക്കുന്നതിന് മുമ്പ് ഉസ്താദന്മാരോട് പോയി ചോദിക്കണം, ഒരു വീട് വെക്കണമെങ്കിൽ ഇസ്ലാം എന്താ പറയണേന്ന്. ചില സ്ഥലങ്ങളിൽ ശൈത്താനിന്റെ സാന്നിധ്യമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വരക്ക് പോക്കെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ എന്തല്ലേ പറയണേ? വരക്ക് പോക്കല് പറയും ഉസ്താദന്മാര് പൈസ ഉണ്ടാക്കാൻ പറയണ നല്ല ചങ്ങാതി. ചില ഭൂമികളിൽ ശൈത്താനിന്റെ സാന്നിധ്യമുണ്ട്. ഇമാം ബുഖാരി തങ്ങൾ നിങ്ങൾ ഹദീസ് എടുത്തു നോക്ക്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു യാത്ര കഴിഞ്ഞൊരു യുദ്ധം കഴിഞ്ഞിങ്ങനെ തിരിച്ചു വരികയാ. ഒരു സ്ഥലത്ത് വന്നപ്പോ സഹാബികൾ മുഴുവനും പറഞ്ഞു, നബിയെ വല്ലാത്ത ക്ഷീണം, ഒന്ന് റെസ്റ്റ് എടുക്കാൻ നബിയെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉള്ള സ്ഥലങ്ങളിലൊക്കെ റെസ്റ്റ് എടുക്കാൻ എല്ലാവരും കിടന്നു.
എല്ലാരും കടന്നുറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞെട്ടി ഉണർന്നപ്പോ സുബഹിന്റെ സമയം കഴിഞ്ഞു, സുബഹി ഖളാ ആയിപ്പോയി. നബി തങ്ങൾ ബിലാലിനെ വിളിച്ചു, ബിലാലെ എന്താ നീ വിളിക്കാഞ്ഞത്? നബിയെ എല്ലാരും ഉറങ്ങി, ഞാനും ഉറങ്ങി. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനും ഇവിടെ നിൽക്കരുത്, പെട്ടെന്ന് വാഹനത്തിൽ കയറ്. നിസ്കരിക്കാനല്ല, പെട്ടെന്ന് കയറ്, എല്ലാവരും വാഹനത്തിൽ കയറ്. സ്വഹാബികൾ മുഴുവനും ധൃതി കാണിച്ചു. എല്ലാവരും കുതിരയുടെ മുകളിൽ കയറി, വാഹനത്തിന്റെ മുകളിൽ കയറി യാത്ര തുടങ്ങിയപ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയെ എന്താ ഇത്ര ധൃതിയെന്ന്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നമ്മളെല്ലാവരും സുബഹി നിസ്കരിക്കാതെ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് ശൈത്താനിന്റെ സാന്നിധ്യമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവിടെ ശൈത്താനിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഒരാൾ പോലും ഉണരാതെ എല്ലാവരും ഉറങ്ങിപ്പോയത്. എത്രയോ ഹദീസുകൾ നബിയുടെ മുന്നിൽ ഒരു സഹാബി, ഒരു ചെറുപ്പക്കാരനായ സഹാബി കരഞ്ഞുകൊണ്ടുവന്ന് പറഞ്ഞു. അബൂദാവൂദിലെ ഹദീസ് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരു കുടുംബ വീടുണ്ടായിരുന്നു, നല്ല കച്ചവടം, നല്ല സമ്പത്ത്, നല്ല സന്തോഷത്തിലായിരുന്നു. പക്ഷെ സ്വന്തമായിട്ടൊരു വീട് വെച്ചു, വീട് വെച്ച് താമസം മാറിയപ്പോ എന്റെ കച്ചവടം മുഴുവനും പോയി, എന്റെ മകൻ മരിച്ചുപോയി, എന്റെ ഭാര്യ രോഗിയായി കിടക്കുകയാ, ഒന്ന് ദുആ ചെയ് നബിയെ, എന്തേ പരിഹാരം? മുത്തുനബി പറഞ്ഞു, ആ വീട് വിറ്റേക്കാൻ, നിനക്ക് ആ വീട് ചേർന്നതല്ല, വീട്ടില് ബർക്കത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ടാണ് ചിലരൊക്കെ താമസം കയറി ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നിട്ട് കന്നിമൂല, വാതിൽ അങ്ങോട്ട് പോയി, വാതിൽ ഇങ്ങോട്ട് വന്നു, അടുക്കള അങ്ങോട്ട് പോയി. നിനക്ക് 10 സെന്റ് ഉള്ളത് കൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണേ, 2 സെന്റേ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്ത് മൂല? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, നീ വിവരമുള്ളവരോട്, ഇതിനെക്കുറിച്ച് അറിവുള്ളവരോട് നീ ഒന്ന് കൂടി ആലോചിച്ചിട്ട് വേണം ഏത് കാര്യവും ചെയ്യാൻ. സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്താൽ അവസാനം നഷ്ടം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഒന്ന് ബർക്കത്ത് വേണോ? ഒന്ന്, നീ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് വേണം, അള്ളാഹിനെ ഏൽപ്പിച്ചിട്ട് വേണം ഏത് കാര്യവും തുടങ്ങാൻ. രണ്ട്, അറിവുള്ളവരോട് നീ ചോദിക്കണം, അറിവുള്ളവരോട് നീ ചോദിക്കണം. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, വേണ്ട മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ സഹായം നീ വാങ്ങണേ, അള്ളാഹുവിന്റെ സഹായം നീ വാങ്ങണം. നീ ഒരു വാഹനമെടുക്കാൻ തുടങ്ങിയാൽ, ഒരു കച്ചവടം തുടങ്ങിയാൽ, ഒരു വീട് വെക്കാൻ തുടങ്ങിയാൽ, വിവാഹം കഴിക്കാൻ പെണ്ണ് കാണാൻ ഇറങ്ങുമ്പോഴേ നീ പറയേണ്ടതാണ്, എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നിന്നെ സഹായിക്കണോ, പടച്ച റബ്ബ് നിന്നെ രക്ഷപ്പെടുത്തണോ, അള്ളാഹു നിന്റെ ജീവിതത്തിലെ ബർക്കത്ത് തരണോ. റസൂലുള്ളാഹി തങ്ങൾ മൂന്നാമതായി പറയുകയാ, നിങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി വാങ്ങണേ, നിങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി വാങ്ങണേ, അള്ളാഹുവിന്റെ സഹായം നീ ചോദിച്ചു വാങ്ങണേ. അള്ളാഹുവിന്റെ സഹായം കിട്ടാറുള്ള എളുപ്പ വഴി എന്തെന്നറിയുമോ? ഹുബ്ബുൽ ഫുഖറാഇ വൽ മസാകീൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, എങ്ങനെയാണ് പടച്ച റബ്ബിന്റെ സഹായം കിട്ടാനുള്ള എളുപ്പ വഴി എന്താ? എന്റെ പ്രിയമുള്ളവര്, നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യണമെങ്കിൽ, അള്ളാഹു നിന്നെ സഹായിക്കണമെങ്കിൽ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണമെങ്കിൽ മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? നീ അള്ളാഹുവിന്റെ സഹായം വാങ്ങണം, നീ അള്ളാഹുവിന്റെ സഹായം വാങ്ങണം. അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള വഴി എന്താ? അള്ളാന്റെ സഹായമില്ലാതെ എന്ത് ചെയ്താലും നേരെയാകില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള വഴി, നിന്റെ വാപ്പ പണ്ടത്തെ കാലം ആലോചിച്ച് നോക്ക്. എടാ, വീട്ടിൽ ആദ്യമായിട്ടൊരു തെങ്ങ് വെച്ചു, ആദ്യമായിട്ടൊരു തെങ്ങ് വെച്ചു. ആ തെങ്ങിൽ നിന്ന് ആദ്യമായിട്ട് കിളിക്കണ തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു? പറ, എന്ത് ചെയ്യുമായിരുന്നു? വെട്ടി തിന്നുമായിരുന്നു. പണ്ടൊരു കാലമുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ ആദ്യമായിട്ട് കിളിച്ച തെങ്ങിലെ തേങ്ങ അത് പള്ളിക്ക് കൊടുക്കുമായിരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കൊടുക്കുമായിരുന്നോ? ഇല്ലേ? അതോ വെട്ടിയടിക്കുമായിരുന്നോ? പറ ചങ്ങാതി, എന്ത് ചെയ്യുമായിരുന്നു? പറ, എന്ത് ചെയ്യുമായിരുന്നു? പള്ളിക്ക് കൊടുക്കുമായിരുന്നോ? മാസ്ക് ഇട്ടതുകൊണ്ടാണോ പുറത്തേക്ക് വരാത്തത്? നീ വെട്ടിയടിച്ചു ഇപ്പൊ. എടാ, പണ്ട് 10 മുട്ട വെച്ചിട്ട് കോഴിയെ വിരിച്ച ഒരു കോഴി പള്ളിക്ക്. ഇത് നിന്റെ ആമാശയത്തിൽ, പിന്നെങ്ങനെ നിന്നെ അള്ള സഹായിക്കാൻ? എടാ സ്കൂളിൽ പോണ പുള്ളന്മാര് പരീക്ഷയ്ക്ക് പോണ സമയത്ത് വഞ്ചിപ്പെട്ടിയിൽ 10 രൂപ ഇട്ടിട്ട് പോകും. എന്തിന്? ജയിക്കാൻ. നിനക്കാ വിവരം ഇല്ലാതെ പോയി. സ്കൂളിൽ പരീക്ഷയ്ക്ക് പോണ കുട്ടികളെ കണ്ടിട്ടുണ്ടാ? എല്ലാ ദിവസവും ഇടാറില്ല. പരീക്ഷയ്ക്ക് പോകുന്നതിന്റെ അന്ന് പടച്ചവനെ നിന്നിട്ടത് അമ്പലമായാലും പള്ളിയായാലും അവിടെ ഇറങ്ങി പൈസ ഇട്ടിട്ട് പോകും. ഈ തടിയും കൊണ്ട് പോണ വണ്ടിക്കാരന്മാര് പൈസ ഇടാറുണ്ട്. ഈ കടുവാപ്പള്ളിയിലൊക്കെ നമ്മൾ പഠിച്ച് പോണ വഴിയിൽ പൈസ ഇട്ടിട്ട് പോകാറുണ്ട്. എന്തിന്? വിവരമുള്ളത് കൊണ്ട്, റബ്ബിന്റെ സഹായം കിട്ടാൻ. പക്ഷെ നമുക്കങ്ങനല്ല. നമ്മൾ കൊടുക്കത്തില്ല 5 നയാ പൈസ ഒരുത്തനും. 5 നയാ പൈസ ഒരു പാവപ്പെട്ടവനും കൊടുക്കത്തില്ല. അവന്റെ പിത്തച്ചട്ടി വാരാൻ പറ്റുമോ? അതും വാരും. നമ്മൾ ബക്കറ്റിന്റെ അകത്ത് പൈസ ഇട്ടിട്ട് തിരിച്ചു പറക്കുന്നവരാ നമ്മൾ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച പള്ളിയിൽ പോയിട്ട് 50 രൂപയുടെ നോട്ടിട്ടിട്ട് 40 വാരും, 10 അള്ളായിക്ക്. എന്നാ ഇട്ടടാ, അത് എടുക്കണ്ടെന്നല്ല, ഇട്ടില്ലെങ്കിൽ ഇട്ടില്ലല്ലോ എന്നുള്ള ഇത് ഇട്ടിട്ട് അതിനകത്തുനിന്ന് വാരുന്നവൻ അള്ളാഹിക്കിട്ടത് അള്ളാഹിക്കെന്നല്ല, തിരിച്ചു വാരി എടുക്കുന്നവരാ നമ്മൾ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആരെ സദക്ക കൊടുക്കണം സഹോദര. വീട് വെക്കുന്നതിന് മുമ്പ്, വണ്ടി എടുക്കുന്നതിന് മുമ്പ്, വസ്തുവൊക്കെ എടുക്കാൻ വാങ്ങുന്നതിന് മുമ്പ്, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹിക്കോ ഏതെങ്കിലും പാവപ്പെട്ടവർക്കോ 10 രൂപ കൊടുത്തിട്ട് പോ, നിനക്ക് ബർക്കത്തുണ്ടാകും, അള്ളാഹ് നിന്നെ സഹായിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അതിപ്പോ ഉസ്താദന്മാർക്കൊക്കെ ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ കൊടുക്ക ഇല്ലേ? നമ്മളുടെ യഥാർത്ഥ ഗുണം മനസ്സിലാക്കണമെങ്കിൽ ഒരൊറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം, എളുപ്പം മനസ്സിലാവുന്ന ഉദാഹരണം. കല്യാണം തീരുമാനിച്ചു മകളുടെ. ഇരിക്കണ കല്യാണം കഴിച്ചവരല്ലേ ഇരിക്കണേ? നിങ്ങളൊക്കെ കല്യാണം കഴിച്ചോ? കല്യാണം കഴിച്ചപ്പോ ആദ്യം പോയി ആഡിറ്റോറിയം, ഒരു വിവാഹത്തിന്റെ ഡേറ്റ് പറഞ്ഞു, ആഡിറ്റോറിയം ബുക്ക് ചെയ്തു. അവൻ 10,000 എന്ന് പറഞ്ഞാൽ നീ ചോദിക്കുവോ? 900 500 മതി, ഇത്തിരി കുറച്ചു തരുവോ? ഇല്ല, 10,000 എന്ന് പറഞ്ഞാൽ 10,000. ഉടനെ വണ്ടി വിളിച്ചു, ബസ്സൊക്കെ വിളിച്ച് 5 ബസ്, ചോദിക്കുന്ന പൈസ. ചോറുണ്ണാൻ വീട്ടിൽ ബിരിയാണി വെക്കാനുള്ളവനെ വിളിച്ചു, അവൻ പോത്ത് വേണോ ഏത് വേണം, അൽഹംദുലില്ലാ മട്ടൻ വേണോ, ചോദിക്കണ പൈസ. സ്വർണവും വസ്ത്രവും ക്യാമറമാനും എല്ലാവർക്കും ചോദിക്കണ പൈസ കൊടുത്തു, ഒരു കുഴപ്പമില്ല. എന്നാൽ പള്ളിയിൽ വന്നു, നിക്കാഹിന്റെ സമയമായി. പുതിയാപ്പള ഒരുങ്ങിയിരുന്നു, പെണ്ണിന്റെ വാപ്പ അങ്ങോട്ട് ഒരുങ്ങി അങ്ങോട്ടിരിക്കുക. നിക്കാഹിന്റെ സമയമായി, എല്ലാവരും പള്ളിക്കകത്ത് വന്ന് ഒരുങ്ങി കെട്ടിയിരിക്കുന്നു. പാവപ്പെട്ട പള്ളിയിലെ ഖത്തീബ് എഴുന്നേറ്റ് വന്നു, നിക്കാഹിന്റെ സമയല്ലേ. എന്നാൽ നിന്റെ നിക്കാഹിന് ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്ത മനുഷ്യനാരാ? നിക്കാഹ് നടക്കുന്ന സദസ്സിൽ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്യുന്നത് പള്ളിയിലെ ഖത്തീബ. നിന്റെ കയ്യ് പിടിച്ചു വെച്ചിട്ട് പറയും, മുസവ്വിജുക അലാമ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ സവ്വജ്തുക വഅൻകഹതുക എന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെ നിക്കാഹ് നടത്തി തരുന്ന പള്ളിയിലെ ഖത്തീബ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ പറയുകയാ, അയ്യുഹൽ അറൂസാൻ ബറകല്ലാഹു ലകുമാ വബാറക അലൈകുമാ വജമഅല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുതുഫിൻ വആഫിയ. എത്ര മനോഹരമായ ദുആ, എത്ര മനോഹരമായ അല്ലാഹുവേ, ഈ നവദമ്പതികൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, നീ ഇവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഏറ്റവും മനോഹരമായ ദുആയും ചെയ്തു പള്ളിയിലെ ഖത്തീബ്. അവസാനം നിന്റെ നിക്കാഹ് നടത്തി കഴിഞ്ഞപ്പോ വാപ്പാനോട് ചോദിക്കുക, 500 കൊടുക്കണോ 250 കൊടുക്കണോ? സുബ്ഹാനല്ലാഹ്. നിന്റെ ജീവിതത്തിലെ നിക്കാഹിൽ ഏറ്റവും വലിയ പുണ്യകർമ്മം. ബാക്കിയുള്ളത് മുഴുവനും കാന അടിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് പോകും. ആമീൻ ആര് പറയുന്നതാ? നിന്റെ നിക്കാഹ് നടന്നപ്പോ ആഡിറ്റോറിയത്തിലെ തെള്ളാൻ ആളുണ്ടായിരുന്നു. പള്ളിയിലെ നിക്കാഹ് നടന്ന സദസ്സിൽ എത്ര പേരുണ്ടായിരുന്നു? ദുആ ചെയ്തപ്പോ ഉസ്താദ് ദുആ ചെയ്തപ്പോ ആമീൻ പറയുന്നതിന് പകരം സെൽഫി എടുത്തോണ്ട് നിൽക്കുക അവിടെ. ആമീൻ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് ആമീൻ പറയുന്നത് പള്ളിക്കകത്ത്. സുബ്ഹാനല്ലാഹ്. പെണ്ണ് കെട്ടിത്തരുന്നവന്റെ അവസ്ഥ ഇങ്ങനെ ഇരിക്കുക, അവൻ ഇങ്ങനെ ഇരിക്കുക, രണ്ട് കൈ അവന്റെ കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റൂല, ഇങ്ങനെ ഇട്ടിരിക്കുക, ആർക്കോ വേണ്ടി ഓക്കാനിക്കാൻ. എന്നാൽ ആ ഉസ്താദ് പാവപ്പെട്ടവൻ, നിന്റെ ആരുമല്ല. എന്നിട്ട് നിക്കാഹ് നടത്തിയിട്ട് അള്ളാഹുവെ ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ, നീ 250 കുണുവ വളച്ചു വെച്ചു കൊടുക്ക. എന്നിട്ട് ഉസ്താദെ കെട്ടി പിറ്റേ 2 കൊല്ലം 2 മാസം കഴിഞ്ഞിട്ട് പറയാ തലാക്ക് കഴിഞ്ഞ ഉസ്താദ്, എല്ലാം കഴിഞ്ഞു, എല്ലാം ഒന്ന് തിരിച്ചു മേടിച്ചതാ, അല്ലെങ്കിൽ മസ്ലഹത്തിന് വാ, നീയൊക്കെ തമ്മി തല്ലി കഴിയുമ്പോ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് മസ്ലഹത്ത് കമ്മിറ്റി.
കമ്മിറ്റിക്കാരും വേണ്ടതൊക്കെ മേടിച്ചോളും. അവരും പിന്നെ ആവശ്യത്തിനുള്ളത് കിട്ടാൻ വാരാൻ പറ്റുന്നിടത്തല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഓ, കല്യാണമൊക്കെ ആയിട്ട് വരുമ്പത്തേക്ക് മാസവരി ആ വരി. പാവപ്പെട്ട ഉസ്താദന്മാര് കൊറോണ വന്നതോടുകൂടി ശമ്പളവും ഇല്ല ഒന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞ് വീട്ടിൽ. കമ്മിറ്റിക്കാർ പറയും വീട്ടിൽ പൊക്കോളാൻ. പാവപ്പെട്ടവന്റെ പറഞ്ഞ് വീട്ടിൽ വിട്ടു. ഇപ്പൊ അണ്ടിപ്പരിപ്പ് കച്ചവടമാ പലരും, മലക്കറി കച്ചവടം കൂടെ പോകുന്ന റബ്ബർ വെട്ടാൻ പോകുന്നവരുണ്ട്, വീട് പണിക്ക് പോകുന്നവരുണ്ട്. ഞാൻ ഈ അടുത്തൊരു ഉസ്താദിനെ കണ്ട് നല്ല കഴിവുള്ളതാ, ചിരിക്കണ്ട, അല്ല വെറുതെ വിടത്തിലെ ഒരെണ്ണത്തിനെയും. പള്ളി കമ്മിറ്റിക്കാരന്മാരെ നാളല്ല വലിക്കണ വലി സാധാ വലിയൊന്നും ആയിരിക്കത്തില്ല. പല ഉസ്താദന്മാരുടെയും ശമ്പളമില്ല, പൊക്കോളാൻ. അവന് മാസവരി വാങ്ങാൻ പറ്റും. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിക്കകത്തുനിന്ന് മാസവരി വാങ്ങാൻ ഉസ്താദിന് ശമ്പളമില്ല. കൊറോണ വന്നിട്ട് ഒരു കൊല്ലമായി, ഇപ്പോഴും ഉസ്താദിന് 5000 വെട്ടി പകുതി. ഞാനൊരു ഉസ്താദിനോട് ചോദിച്ചു, എന്തോ എന്റെ പൊന്നളിയാ, ഇപ്പൊ ഞാനൊരു മേശിരിക്ക് മെക്കാടായിട്ട് പോവുക, എന്ത് സുഖമെന്നറിയോ? 8 മണിക്ക് പോയാ 4:30 ആകുമ്പോ തീർന്നു. ചീത്ത വിളി കേൾക്കണ്ട, ഒരുത്തന്റെ കുറ്റഭാഗം ഇല്ലേ? പള്ളിയിലെ ഖത്തീബ് എങ്ങോട്ടും നീ എവിടെ പോയി, സെക്രട്ടറിക്ക് എവിടെ പോയിന്ന്. അവൻ പറയണത് രാവിലെ പോയാ സുബ്ഹാനല്ലാ, ഒരു പൊതിയും പൊതിഞ്ഞുകൊണ്ട് പോകാ, കാപ്പി കുടിച്ചു ചോറുണ്ട് ചായയും കുടിച്ചു അൽഹംദുലില്ലാ 900 മേടിച്ചോണ്ട് വീട്ടിൽ വരാം, ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല, എന്ത് സുഖം അൽഹംദുലില്ലാ. ആ ഉസ്താദിനെ പെരുവഴിയിലാക്കിയതിന് കമ്മിറ്റിക്കാർക്കൊരു പങ്കുണ്ട്. നാളെ അള്ളാഹുടെ മുന്നിൽ കണക്ക് പറയണം. അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ ഇന്ന് റോഡിന്റെ സൈഡിൽ നിന്ന് കച്ചവടം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാ വെള്ളം കുടിച്ചോണ്ടിരിക്കണ കമ്മിറ്റിക്കാരൊക്കെ ഇപ്പൊ പലയിടത്തും. ഇവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല സിറാജ് ഉസ്താദ്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അൽഹംദുലില്ലാ. ആ നിങ്ങളുടെയൊക്കെ കാര്യം ശമ്പളം പകുതിയുണ്ടോ മൊത്തം ഉണ്ടോ അള്ളാഹു ആലം. പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ എന്തേ പറഞ്ഞ്? ദൈവ പറഞ്ഞേ, 10 രൂപ നീ സദക്ക കൊടുക്ക്. നീ കല്യാണം കഴിച്ചപ്പോഴല്ല, നീ വസ്തു വാങ്ങിയപ്പോ 50 പൈസ വഞ്ചിപ്പെട്ടിയിലിട്ടോ. നീ വീട് വെച്ചു, ലക്ഷങ്ങളുടെ വീട് വെച്ചു, ആയിഷാത്ത ലക്ഷങ്ങളുടെ വീട് വെച്ചു, ഒരു 10 രൂപ ഇവിടുത്തെ പള്ളിക്കാട്ടി പള്ളിപ്പറം പള്ളിയിലിട്ടോ. നീ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുത്തോ നീ 5 രൂപ. വയലിന്റെ സദസ്സിൽ വന്ന് ചോദിക്കുമ്പോ നീ മാലയെടുത്ത് അകത്തിടുക, എന്നിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. കാരണം എന്തേ? വയലിന് വരുമ്പോ വീട്ടിൽ അലമാരിക്കകത്ത് വെച്ചിട്ട് വന്നിരിക്കുക. കാരണം ഊരി കൊടുക്കണ്ട വന്നാലോ പടച്ചവനെ, അല്ലേ? 5 നയാ പൈസ ആർക്കും കൊടുക്കണ്ട, കള്ളം കൊണ്ടുപോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പ വിളിക്കും, എവിടോ പോയപ്പോ ഒരു താത്ത 101 രൂപ, ഒരു പവന്റെ വളയെന്തോ കളഞ്ഞുപോയി തിരിച്ചു കിട്ടാൻ. 10 രൂപ പള്ളിക്ക് കൊടുത്തിരുന്നെങ്കിൽ പോവോ? 10 രൂപ പള്ളിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു പവൻ പോവോ? ഒരു പവൻ പോയപ്പോ 501 രൂപ, 101 അല്ല 501 രൂപ, 101 രൂപ ഏതെങ്കിലും പാപങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ പോവോ? സദക്കയുടെ കൂലി പോലും അല്ല നിനക്കൊന്നും തരൂല. എട്ടാം പോലെ സമ്പത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചോദിച്ചാ പറയും ഇല്ല. പാപത്തിന് ചോദിച്ചാലും യതീമിന് ചോദിച്ചാലും ഇല്ല ഇല്ല. അവസാനം അല്ല നിന്നെ ഒന്നും ഇല്ലാതാക്കി കളയും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാരണം ഞാൻ എന്നോട് നിങ്ങളോട് പറയുന്നു, ഒരിക്കലും പൈസ കൈവച്ചിട്ടില്ല എന്ന് പറയരുത്. കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ കൊടുക്കണ്ട.
നിനക്ക് മനസ്സില്ലെങ്കിൽ നീ കൊടുക്കരുത്, പക്ഷെ നീ ഇല്ല എന്ന് പറയരുത്. കാരണം മഹാന്മാരായ pandithanmaar പറയുന്നു, കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നീ തന്നെ പറയാൻ പാടില്ല എനിക്ക് ഗ്ലാമർ കൂടിപ്പോയെന്ന്. കണ്ണാടി പോയി നോക്കി നിന്നിട്ട് ആമിനത്തെ ഇടയ്ക്കിടയ്ക്ക് പറയും, അള്ളാ കവളൊക്കെ ചാടി ഇത്തിരി വെളുത്തിട്ടുണ്ട്, ഓഹ് എന്തോ സൗന്ദര്യം. നീ പറയരുത് ആമിന, പറഞ്ഞ ഉള്ളത് കൂടെ പോകും, ഉള്ളത് കൂടെ കണ്ണീറ്. അല്ല, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് കണ്ണീറിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ കണ്ണീർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, അറിയോ? അറിയോ? ചില ആൾക്കാരിങ്ങനെ വീടിന്റെ മുന്നിൽ കൂടെ പോകുമ്പോ ഒരു തെങ്ങ് നിറയെ തേങ്ങ കൊലങ്ങനെ കൊലച്ചടക്ക. ഒരു ഉമ്മാമ പറയുക, ഇത് എന്തൊരു തേങ്ങയാടാ പടച്ച റബ്ബേ. 2 മാസം കഴിയുമ്പോ അങ്ങനെ ഒരു തെങ്ങ് പോലും അവിടെ നിന്നത് കഴിയില്ല, കരിഞ്ഞു പോകും ചില ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ. ചില ഉമ്മമ്മമാര് വരുമ്പോ പറയും, അതുകൊണ്ട് ആമിനത്ത വരുന്നുണ്ട്, കുഞ്ഞിനെ വീട്ടിനകത്ത് കയറ്റിക്കൊള്ളാം, കുഞ്ഞിനെ പുറത്ത് കാണിക്കില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ പിറ്റേ ദിവസം കിടക്കും കുഞ്ഞ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് ചിലരുടെ കണ്ണ്. ഞാൻ ചില ബിരുദന്മാർ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ചങ്ങനാശ്ശേരി പഴയ പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ വലിയ പെരുന്നാളിന് അവിടെ ഉളുഹിയ പോത്തിനെ വാങ്ങാൻ ഞാനിങ്ങനെ പത്തനംതിട്ട ഉള്ളിലേക്കൊരു സ്ഥലത്ത് പോയി. അവിടെ ഒരു എത്തീങ്കാനൊക്കെ ഉണ്ട്, വായ്പാട് എന്താടാ, വായ്പൂരെത്തീങ്ങാന. ഞാൻ അവിടെ പോകുമ്പോൾ ഒരു ക്രിസ്ത്യാനിയായ ഒരു അച്ചായനുണ്ട്. അദ്ദേഹം ഒരു പോത്തിനെ വാങ്ങി നിർത്തും. എല്ലാ വലിയ വലിയ പെരുന്നാളാകുമ്പോൾ ആ പോത്തിനെ വിൽക്കും. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി നോക്കുമ്പോൾ ഈ കാട്ടുപോത്തിനെ പോലെ നെറ്റിപ്പട്ടമൊക്കെ ഉള്ള, കാലിന്റെ അടിഭാഗം വെളുത്തിരിക്കുന്ന നല്ല ഒരു പോത്ത്, വാലൊക്കെ വെളു. അപ്പൊ അദ്ദേഹം ഞങ്ങൾ ചെന്ന ഉടനെ പറഞ്ഞു, ഉസ്താദെ ആ പോത്ത് ഒലുഹിയായിക്ക് പറ്റത്തില്ല. അദ്ദേഹം പറയാ, അത് ഒലുഹിയായിക്ക് പറ്റൂല. അപ്പൊ ചോദിച്ചു, എന്തേ? അതിന്റെ വാലിനൊരു കംപ്ലൈന്റ് ഉണ്ട് ഉസ്താദെ. നോക്കുമ്പോ അതിന്റെ വാലില്ല, ആ താഴ്ഭാഗത്തെ മുടിയില്ല, അതിങ്ങനെ ഉരിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ ചോദിച്ചു, എന്ത് പറ്റി? ഓ, അതൊന്നും പറയണ്ട, ഒരുത്ത 3-4 ദിവസം മുമ്പ് ഇവിടെ ഈ പോത്തിനെ വാങ്ങാൻ വന്നു, 65,000 രൂപ പറഞ്ഞ് ഞാൻ കൊടുത്തില്ല. അപ്പം ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നിട്ട് ഈ പോത്തിന് വില പറ്റാതെ വന്നപ്പോ ഇവൻ പറഞ്ഞു, എൻ്റെ അച്ഛാ എന്തൊരു വാല അച്ഛാ. ഓഹ്, ഒരൊറ്റ പറച്ചില്, എന്തൊരു വാല അച്ഛാ, ഒരൊറ്റ പറച്ചല്. ആ അച്ചായൻ പറയുക, ഇവൻ പോയി പിറ്റേ ദിവസം നോക്കുമ്പോ കാക്ക വന്നിട്ട് കൊത്തി കൊത്തി മുറിവായി, ആ വാലങ്ങ് പോയി. 2-3-4 ദിവസം കഴിഞ്ഞപ്പോ ഇവൻ വീണ്ടും വന്ന്. ഇവൻ വീണ്ടും വന്നപ്പോ പോത്തിന് വാലില്ല. അപ്പം ചോദിച്ചു, അച്ഛാ ഇനി കൊടുക്കുന്നോ? അപ്പൊ അവൻ പറഞ്ഞു, അച്ചായൻ പറഞ്ഞു, ഇത് ഒലുഹിയാക്കി പറ്റത്തില്ല. കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാൻ വേറെ ഒരു വാല് വെച്ചങ്ങ് ഒട്ടിച്ചോളാന്ന്. അച്ചായൻ പറഞ്ഞു, ഞാൻ അവനെ തല്ലിയില്ലാന്ന്. കാരണം അച്ചായന് വിവരമുണ്ട്, നമ്മുടെ കൗമിനെ വിവരമില്ലാത്തത്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞത് സ്വന്തം കണ്ണാടിയെ നോക്കിയിട്ട് പോലും നിങ്ങൾ സ്വന്തം സൗന്ദര്യത്തെ വിലയിരുത്തരുത്. അത് കണ്ണേറ ഉള്ളത് കൂടെ പോകുമെന്ന. അപ്പൊ നിന്റെ കയ്യിൽ പൈസ വെച്ചിട്ട് അലമാരിക്കകത്ത് കെട്ടിവെച്ചിട്ട് നീ പറയാ ഇല്ല ഇല്ല ഇല്ല, തലയുടെ മുകളിൽ നിന്നിട്ട് മലക്ക് ആമീൻ ഒരൊറ്റ പറച്ചില്, നീ യത്തീംഖാനയിലായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിന്റെ നാശം നിന്റെ നാവ, നീ തന്നെ നിന്റെ സർവ്വതും നശിപ്പിച്ച് കളഞ്ഞത് നിന്റെ നാവ് കൊണ്ടാ. അള്ളാഹുവിന്റെ മലക്കുകൾ ആമീൻ പറഞ്ഞ നീ ഒന്നുമില്ലാത്തവനായി പോകും. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതുകൊണ്ട് പറഞ്ഞു വന്നത്, എന്റെ പൊന്നാര സഹോദരിമാരെ, ഇനിയെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോ പള്ളിക്കോ മദ്രസയ്ക്കോ പാവങ്ങൾക്കോ യതീമിങ്ങൾക്കോ നീ വല്ലതും കൊടുക്ക്, അള്ള നിന്നെ സഹായിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.